എല്ലാവർക്കും നമസ്കാരം. നല്ല ആദായമുള്ള സ്ഥലവും വീടും അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു 1.5 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഇടുക്കി ജില്ലയിലെ വിമലഗിരിയിലാണ് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത്. സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. 1.5 ഏക്കറിൽ 75 സെൻറ്റിന് പട്ടയം. 3 ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ് ഈ സ്ഥലത്തുള്ളത്. സ്ഥലത്തിൻ്റെ ഒരതിര് തോടാണ്. ഈ സ്ഥലത്തെ മുഖ്യ ആദായം ജാതിയാണ്. 20ഓളം ജാതി കായ്ക്കുന്നതുണ്ട്. കൂടാതെ ഇടവിളയായി കൊടി, കൊക്കോ, തെങ്ങ്, ഏലം എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. വർഷത്തിൽ 15 തുലാം ഉണക്കക്കുരുമുളക് ഇവിടെ നിന്നും കിട്ടുന്നതാണ്. കൂടാതെ ആഴ്ചയിൽ 50 കിലോ കൊക്കോ കിട്ടുന്നുണ്ട്. കൂടാതെ ഒന്നാം വർഷമായ 100 മൂട് ഏലം, 3ഓളം തെങ്ങ് കായ്ക്കുന്നതുണ്ട്. 5ഓളം തൈത്തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. കൂടാതെ റംബൂട്ടാൻ, മാവ്, പ്ലാവ് എന്നിവ ഈ സ്ഥലത്തുള്ളതാണ്. ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായ സ്ഥലം കൂടിയാണ്. ഇതുപോലുള്ള കൃഷിസ്ഥലങ്ങൾ, വീടുകൾ, ഹൗസ് പ്ലോട്ടുകൾ, വില്ലകൾ, എസ്റ്റേറ്റുകൾ എന്നിവ വിൽക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 27 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.